സെയിം ഡേ ഡെലിവറി, അതായത് ഒന്നര മണിക്കൂറിനുള്ളിൽ പ്രൊഡക്റ്റ് എത്തിക്കാൻ പറ്റും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മീൻ ഏതാന്ന് വെച്ചാൽ അത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വീട്ടിലെത്തിച്ചു തരും. അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ കേരള സർക്കാരിൻ്റെ ഒരു സംരംഭമുണ്ട്, ഫിഷ് മെയ്ഡ് ഓൺലൈൻ. ഈ പറയുന്ന ഫ്രഷ് മീൻ നിങ്ങൾ ആറ്റിങ്ങൽ എവിടെയാണെങ്കിലും അവർ നല്ല ക്ലീൻ ആക്കി കട്ട് ചെയ്ത് വീട്ടിലെത്തിച്ചു തരും. ഇനി ആറ്റിങ്ങലെന്ന് മാത്രമല്ല, കല്ലമ്പലം, ചിറയിൻകീഴ്, തോന്നയ്ക്കൽ, വക്കം, വർക്കല, കടക്കാവൂർ അടക്കം പല സ്ഥലങ്ങളിൽ ഈ ഫ്രഷ് മീൻ കൊണ്ടെത്തിച്ചു തരും. ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത ഫ്രഷ് മീൻ നിങ്ങൾക്ക് എങ്ങനെ ഓർഡർ ചെയ്യാമെന്നല്ലേ, ഈ കാണിച്ചിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു ഹായ് അടിച്ചാൽ മതി. അല്ലെങ്കിൽ ഇവരുടെ ലൈലോ എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ട്.
ഇനി ഫിഷ് ഓർഡർ ചെയ്യാൻ വേണ്ടി ലൈലോ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. അവൈലബിൾ ആയിട്ടുള്ള മീനൊക്കെ അവരൊരു ലിസ്റ്റായിട്ട് കാണിച്ചു തരും. അര കിലോ മുതലാണ് ഓർഡറിങ് ക്വാണ്ടിറ്റി തുടങ്ങുന്നത്. എത്ര കിലോ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓർഡർ ചെയ്യാൻ പറ്റും. അതിനുശേഷം നിങ്ങളുടെ അഡ്രസ്, ലൊക്കേഷൻ ഒക്കെ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്കൊരു ടൈം സ്ലോട്ട് ചൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ രാവിലെ എട്ട് മുതൽ പത്ത് വരെയുള്ള സ്ലോട്ടോ വൈകുന്നേരം ആറ് മുതൽ എട്ട് വരെയുള്ള സ്ലോട്ടോ, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടൈം ചൂസ് ചെയ്യാൻ പറ്റും. U P I payment option ഉണ്ട്. ഒരു ക്യു ആർ കോഡിലൂടെ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാൻ പറ്റും. അതല്ല ക്യാഷ് ഓൺ ഡെലിവറി വേണമെങ്കിൽ അതുമുണ്ട്.
നിങ്ങൾക്ക് ഈ വീട്ടിലെത്തിച്ചു തരുന്ന മീനില്ലേ, അത് ഫ്രഷാണ്. അതാണ് ക്വാളിറ്റി എന്ന് പറയുന്നത്. കാരണം അവർ മൂന്ന് പ്രാവശ്യം മൂന്ന് ടെസ്റ്റ് ഓഫ് ക്വാളിറ്റി ചെയ്തിട്ടാണ് ഈ ഫ്രഷ് മീൻ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരുന്നത്.
ഏറ്റവും ഫ്രഷായിട്ട് ഫിഷ് കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് ശരിക്കും ആറ്റിങ്ങൽ നിവാസികൾക്ക് ഇതിലൂടെ കിട്ടുന്നത്. കാരണം ഗവൺമെൻറ്റിൻ്റെ തന്നെ ഓൺ എഫ് പി സിയിൽ ഫിഷ് പ്രോസസ്സിംഗ് സെൻറ്റേഴ്സിൽ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. അതിൻ്റെ ഫ്രഷ്നെസ് അതുകൊണ്ട് ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. അവർക്ക് ഏറ്റവും നന്നായിട്ട് തന്നെ same day catch of the day മൂന്ന് തരം ക്വാളിറ്റി ചെക്കിങ് തന്നെ നടക്കുന്നു. കെമിക്കൽ ഫ്രീ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പ് വരുത്തും. അമോണിയ ഫ്രീ ആണ്. അതുപോലെ യാതൊരു തരത്തിലുള്ള ഇഷ്യൂസ് അതിന് വരുന്നില്ല എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പ് വരുന്ന ശേഷമാണ് കൺസ്യൂമറിലേക്ക് എത്തുന്നത്. സെയിം ഡേ ഡെലിവറി, അതായത് ഒന്നര മണിക്കൂറിനുള്ളിൽ പ്രൊഡക്റ്റ് എത്തിക്കാൻ പറ്റും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ലൈലോ ആപ്പിൽ ലൈലോ ആപ്പ് ഒരു ഹൈപ്പർ ലോക്കൽ ഡെലിവറി പ്ലാറ്റ്ഫോമാണ്. അതിലൂടെ ആകുമ്പോൾ നമുക്ക് ഇപ്പോൾ ഫിഷ് പോലെ തന്നെ ഫുഡ്, അതുപോലെ ഗ്രോസറി, വെജിറ്റബിൾ ഇതെല്ലാം അതിനകത്ത് വരുന്നുണ്ട്. ലാറ്റിങ്ങിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഫിഷ് ഡെലിവറിയാണ്. ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഫുഡും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് എന്ത് വേണമെങ്കിലും അതിനകത്ത് മെനു ഉണ്ട്. മെനു സെലക്ട് ചെയ്യുക, പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുക. വളരെ ഈസിയാണ് ഓർഡർ ചെയ്യാൻ. ഓൺലൈനും അതുപോലെ പേയ്മെൻറ്റ് സി ഒ ഡി ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. അതുപോലെ ക്യു ആർ കോഡ് വഴി യു പി ഐ വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്താം. ഒന്നര മണിക്കൂറിൽ പ്രൊഡക്റ്റ് അതേ ടെമ്പറേച്ചറിൽ സീറോ ടു ഫോർ ചിൽഡ് ടെമ്പറേച്ചറിൽ തന്നെ, ഫ്രോസൺ അല്ല, ചിൽഡ് ടെമ്പറേച്ചറിൽ തന്നെ പ്രൊഡക്റ്റ് കൺസ്യൂമറുടെ കയ്യിലെത്തിക്കാൻ പറ്റും.
ഈ നെത്തോലിയും കൊഞ്ചും ഒക്കെ യൂഷ്വലി കുറച്ച് കട്ട് ചെയ്യാനും ക്ലീൻ ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. പക്ഷേ ഇവർ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് പാക്ക് ചെയ്ത് നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരും. അതുമാത്രമല്ല കരിമീൻ, ഹമ്മൂർ, അങ്ങനെ ഏത് മീനാണെങ്കിലും ഇവരുടെ ഓർഡറിങ് ഓപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്പിൽ പോയി നോക്കാം, അല്ലെങ്കിൽ ഇവരുടെ വാട്സാപ്പിൽ നിങ്ങൾക്ക് നോക്കാം. അന്നന്ന് ഏത് മീനാണോ ഉള്ളത് അവർ പറഞ്ഞു തരും. ഇനി ഈ മീനിൻ്റെ വെയിറ്റ് ഉണ്ടല്ലോ, അര കിലോ ആണെങ്കിലും ഒരു കിലോ ആണെങ്കിലും ഒന്നര കിലോ ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മീനാണ് കേട്ടോ. അതിൻ്റെ വെയിറ്റ് ആണ് ഈ പറയുന്നത്. അതായത് ഇതിലൊരു വേസ്റ്റും ഇല്ല. നിങ്ങൾക്ക് ഫൈനൽ പ്രൊഡക്റ്റ് വരുമ്പോൾ ആ മുഴുവൻ തൂക്കം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ ആറ്റിങ്ങലുകാർക്ക് ഇനി ഫ്രഷ് മീൻ കിട്ടാൻ ഈസി ഒരു വഴിയായിട്ടോ. ഫോർമാലിനും അമോണിയവും കെമിക്കൽസും ഒന്നും ഇല്ലാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്വാളിറ്റി മീൻ ഇനി നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരും. ലോകത്ത് എവിടെ ഇരുന്നും ഓർഡർ ചെയ്ത് വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റും. ലോകത്ത് എവിടെ ഇരുന്നും ഈ മീൻ ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. അതിന് സിമ്പിൾ കാര്യമാണ്. നിങ്ങളുടെ വീട്ടിലിപ്പോൾ പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ആറ്റിങ്ങലിലെ വീടിൻ്റെ ലൊക്കേഷൻ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ആ പരിസരത്താണെങ്കിൽ നിങ്ങൾക്ക് ക്ലീൻ ആക്കിയ മീൻ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിച്ചു തരും. ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷനും ഉണ്ട്, യു പി ഐ പേയ്മെൻറ്റും ഉണ്ട്. നിങ്ങൾക്ക് ഈ ഡെലിവറി ചെയ്ത് തരുന്ന മീനില്ലേ, അതിന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഇവർ ഉറപ്പ് പറയുന്നത്. എന്നാലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ നിങ്ങൾക്ക് ഇവരെ അറിയിക്കാം. എന്നാൽ ഇവർ മീൻ മാറ്റിത്തരും, അതൊരു ഗ്യാരണ്ടിയാണ്. ഇനി അത് കൂടാതെ പിറ്റേ ദിവസം നിങ്ങൾക്ക് ഡെലിവറി കിട്ടിയതിൻ്റെ പിറ്റേ ദിവസം ഒരു ഫീഡ്ബാക്ക് കോൾ വരും ലൈലോയിൽ നിന്ന്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമോ കംപ്ലയിൻസോ സജഷൻസോ ഉണ്ടെങ്കിൽ ഇവരോട് പറയാവുന്നതാണ്. അത്രയും level of satisfaction, customer സാറ്റിസ്ഫാക്ഷനാണ് ലൈലോ ആപ്പും ടീമും നോക്കുന്നത്.